Hi dears, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ ക്രിസ്മസിനോടനുബന്ധിച്ച് പുതിയ വെറൈറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വേഗം പോന്നോളൂ. എല്ലാം നല്ല വെറൈറ്റീസാണ്, എല്ലാം അടിപൊളി മൾട്ടി ഷെയ്ഡ്. അതായത് നമ്മുടെ റെഡല്ലേ ക്രിസ്മസിനോട് നമ്മൾ കൂടുതലും അനുബന്ധിച്ച് യൂസ് ചെയ്യുന്ന കളർ. അപ്പം അത് നല്ല മെറൂൺ റെഡ്, ഡാർക്ക് റെഡ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. മൾട്ടി ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഈ കോംബോയിൽ നമ്മളൊരു 10 കളറാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഒരു കളർ നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുകൊണ്ട് നല്ല രസമല്ലേ, ഇതെല്ലാം വെറൈറ്റി കളേഴ്സാണ്, ഒന്നും സെലക്ട് ചെയ്യാനായിട്ടൊന്നുമില്ല, എല്ലാം അടിപൊളി വെറൈറ്റീസാണ്. അപ്പോൾ വേണ്ടവർ വേഗം പോന്നോളൂ കേട്ടോ. എല്ലാം കിടിലം വെറൈറ്റീസാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിത് സ്പീഡ് ആൻഡ് സേഫിലും DTDCയിലും അയച്ചു കൊടുക്കുന്നുണ്ട്. വേണ്ടവരങ്ങനെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്പീഡ് ആൻഡ് സേഫ് ആകുമ്പോൾ രണ്ടാം ദിവസം കിട്ടും. അപ്പോൾ അതിൽ കൂടുതലും വരാൻ നോക്കുക. പിന്നെ DTDC പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ വരും. ഇതുകൊണ്ട് ഓറഞ്ചൊക്കെ എന്ന് പറഞ്ഞാൽ തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ ശരിക്കും പോട്ടി മിക്സ് സോഫ്റ്റ് ആയിരിക്കണം, അത് അറിയാലോ. സാധാ മണ്ണ് ഇതൊക്കെ കണ്ടോ എന്നാ രസമല്ലേ, അടിപൊളിയല്ലേ. അപ്പോൾ ഇതിന് ചിലതിന് ഫ്ലവർ കാണും, ചില ഫ്ലവർ ഇല്ലാത്തതായിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല വെറൈറ്റീസാണ്, ആരും മിസ് ചെയ്യേണ്ട, വേഗം ഓർഡർ ചെയ്തോളൂ. ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, 2 ദിവസത്തേന് മാത്രമേ ഉള്ളൂ ഈ കോംബോ ഓഫർ കൊടുക്കുന്നത്. അപ്പം 10 കളർ എടുക്കുമ്പോൾ ഒരു കളർ ഫ്രീ തരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 399 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നോക്കി എന്ത് രസമാണെന്ന് നോക്കി, അടിപൊളിയല്ലേ. അപ്പം നമ്മൾ ഇനി വെറൈറ്റി വെറൈറ്റി ഇതുപോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇനി വെറൈറ്റികൾ ഇനിയും നിരവധി വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാനേ. സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വേണമെങ്കിൽ അയച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ, നമ്മൾ തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളായിരിക്കും അയക്കുന്നത്. എന്ത് രസമാണെന്ന് നോക്കിയാൽ, ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, കുറച്ച് പ്ലാന്റ്സാണ് നമ്മുടെ ലിമിറ്റായിട്ടുള്ളൂ. അപ്പോൾ 2 ദിവസത്തിന് മാത്രമാണ് ഈ ഓഫർ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് വേഗം പോന്നോളൂ എന്ന് മാത്രമേ എനിക്ക് പറയുന്നുള്ളൂ. ഇട്ട് ഒരു 2 മണിക്കൂറാകുമ്പോഴത്തേനും നമുക്ക് ശരിക്കും ഓർഡർ വരുന്നുണ്ട്. അതിന് എല്ലാവരോടും ഒത്തിരി thanks. പിന്നെ നമ്മുടെ DAP എന്ന് പറയുന്ന വളം ഉണ്ടായിരിക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് പെസ്റ്റിസൈഡ് ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ളൊരു കരാട്ടെ എന്ന് പറയുന്നൊരു വളം നിങ്ങളുടെ കയ്യിൽ കരുതുക. അത് ഒരു ആഴ്ചയിൽ 1 ലിറ്റർ വെള്ളത്തിൽ അല്പം ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യം ചെയ്യുവാണെങ്കിൽ നിറഞ്ഞ് പൂക്കളുണ്ടാകും. പിന്നെ പോട്ടിമി സോഫ്റ്റ് ആയിരിക്കും, എപ്പോഴും ശ്രദ്ധിക്കുക. എല്ലാം നല്ല റെയർ വെറൈറ്റീസാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. നമ്മൾ ജൈവ രീതിയിലാണ് പിടിപ്പിച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് വേണ്ടവർ വേഗം പോന്നോളൂ കേട്ടോ. Okay, bye bye, thank you.